ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ടായിട്ടും എന്തുകൊണ്ട് അവർ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നു എന്ന് നോക്കാം. ആ വ്യക്തി എന്തുകൊണ്ടാണ് അവരുടെ ഉള്ളിലുള്ള സ്നേഹം പുറത്ത് കാണിക്കാത്തത്? ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു ഹാങ്ഡ് മാൻ്റെ സിറ്റുവേഷനാണ്. അപ്പം ഈ വ്യക്തി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, ഏതോ ഒരു സാഹചര്യം ഇവരെ സ്റ്റക്കാക്കപ്പെട്ടൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ വ്യക്തി ഈ സമയം പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം മുന്നോട്ടുള്ള ജീവിതവും ഇതുവരെ ഉണ്ടായ ജീവിതവും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് ഒരു തീരുമാനമെടുക്കാം എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ട്. എന്ത് ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ആ സ്ട്രഗിളിങ്ങൊക്കെ മുന്നിൽ നേരിട്ടിട്ടാണ് ഈ വ്യക്തി മുന്നോട്ട് വരുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന് വേണ്ടി ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിച്ചതിന് ശേഷം മുന്നോട്ട്, ചിലപ്പോൾ ആരും അറിയാതെ കൊണ്ട് നടക്കുന്ന പ്രണയമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ, എന്തൊക്കെ ഒരു തീരുമാനമെടുത്ത് ഉറപ്പിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്തിട്ട് ഒരു പേടി, ഒരു ഭയം, എന്താണ് ഇനി മുന്നോട്ട് വരിക എന്ന് അറിയാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഈ വ്യക്തി നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് വരുമെന്നുള്ള പ്രതീക്ഷ ഈ വ്യക്തിക്കുണ്ട്. നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളെ നോക്കിയിരിക്കുന്നു, നിങ്ങളുടെ ഒരു കോളിനോ മെസ്സേജിനൊക്കെ കണ്ട് നോക്കിയിരിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഈ വ്യക്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, തടസ്സങ്ങളാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വരണമെന്ന് ആഗ്രഹിച്ചിട്ടും കൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ചിലപ്പോൾ ജോലി സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പം ഏതെങ്കിലും സാഹചര്യം മുന്നോട്ട് പോകാൻ സാധിക്കാത്ത മറ്റെന്തെങ്കിലും സാഹചര്യം, അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഒരുപാട് ഭയം. ആ വ്യക്തി പേടിപ്പെടുത്തുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആഗ്രഹിച്ചൊരു ജീവിതവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്.
എന്തൊക്കെയായാലും അവരുടെ തോട്ട്സിലും ഇമോഷൻസിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും അവർ ഡിഫറെൻ്റായി ചിന്തിക്കാൻ തുടങ്ങി. എന്തൊക്കെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളോ ഭയപ്പെടുന്ന എതിരായി നിൽക്കുന്ന സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും പല കാര്യങ്ങളും ഇവർ ഈ വ്യക്തി ഇപ്പം മാറ്റി ചിന്തിക്കാൻ തുടങ്ങി എന്ന് തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകൂടെ കുറച്ചുകൂടെ ആക്റ്റീവ് ആകാം എന്ന് ചിന്തിക്കുന്നുണ്ട്. പല പുതിയ മാറ്റങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ചില വ്യക്തികൾ ഒരു റീകണക്റ്റ് ആവാനൊക്കെ സാധ്യതയുള്ളവരാണ്. ഒരു ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ സ്റ്റെബിലിറ്റിയാണ്. ചിലപ്പോൾ റീയൂണിയനൊക്കെ സാധിക്കുന്ന, അല്ലെങ്കിൽ പുതിയൊരു ഒരു ബന്ധം, ഒരു വിവാഹമൊക്കെ ഉറങ്ങുക, ചിലപ്പോൾ 6 മാസത്തിൻ്റെ ഉള്ളിലോ 4 മാസത്തിൻ്റെ ഉള്ളിലോ ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടൊരു സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ തടസ്സം എന്ന് പറയുന്ന 6 മാസം ഒക്കെ ഒത്തിരിയുള്ളിലൊക്കെ റെഡിയാവും. 4 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആഗ്രഹിച്ച ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ഒരു സെലിബ്രേഷനൊക്കെ ചിലപ്പോൾ റീയൂണിയൻ ആയിരിക്കാം, ഒരു പുതിയ തുടക്കമായിരിക്കാം ഒരു ജീവിതത്തിലേക്ക്, അങ്ങനെയൊക്കെ അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഒരു സോൾ കണക്ഷൻ ആയിട്ടുള്ള ബന്ധം. സോൾ കണക്ഷൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും വിട്ട് പിരിയാൻ പറ്റില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ പരസ്പരം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ സോളുകൾക്ക് വിട്ട് പിരിയാൻ സാധിക്കില്ല എന്നാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള വ്യക്തികളാണ്, പരസ്പരം മനസ്സിലാക്കി എടുക്കാം. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറേ കാലമായിട്ടുള്ള പരിചയമുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ മുന്നേ എത്രയോ വർഷങ്ങളായിട്ട് അറിയുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം എല്ലാ കാര്യങ്ങളും അറിയാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും അതിനനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത് അകന്നു പോകുന്ന ബന്ധമല്ല, കൂടുതൽ കൂടുതൽ അടുത്ത് വരികയുള്ളൂ എന്നാണ് കാണുന്നത്. ഒരു ഈശ്വരാനുഗ്രഹത്തോട് കൂടിയിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ള വ്യക്തി. ഒരുപാട് സ്നേഹം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ സാഹചര്യം തന്നെയാണ് ഈ വ്യക്തിയെ ഒരു ബന്ധനസ്ഥനാക്കി വെച്ചത് എന്നവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾക്ക് അത് സാമ്പത്തികമായിരിക്കാം, ചില വ്യക്തികൾക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം കൊണ്ട് ഈ വ്യക്തി ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ. അപ്പോൾ ഈ വ്യക്തിയെ ചിലപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ ഈ വ്യക്തിയെ സ്നേഹിക്കാനും കെയർ ചെയ്യാനും വ്യക്തിയുടെ കാര്യങ്ങൾ നോക്കാനും മറ്റൊരു ആളുടെ ഒരു സാന്നിധ്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം ആ വ്യക്തിയുടെ ചൊൽപ്പടിക്കാണ് ഈ വ്യക്തി മുന്നോട്ട് പോണത്. അപ്പം ആ വ്യക്തിയുടെ അണ്ടറിലാണെന്ന് തന്നെ പറയാം. അപ്പോൾ ആ വ്യക്തി പറയുന്നത് കേട്ട് നടക്കേണ്ട ഒരു സാഹചര്യം. അതുകൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്നേഹം തരാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കിട്ടേണ്ട സ്നേഹം മറ്റൊരാളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാത്തത് എന്നാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മനസ്സ് വെച്ചാൽ ഇത് വേണ്ട എന്ന് വിചാരിച്ചാൽ വരാൻ സാധിക്കും. പക്ഷേ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവരവിടെ ഒരു ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിലാണ്. ആ വ്യക്തിയെ അങ്ങനെ ഒരു കുടുക്കി വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിൽ. ഈ വ്യക്തി സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട്, വിവാഹം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്തരമൊരു സാഹചര്യം ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി സ്വയം ആ സാഹചര്യത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ അവിടെ തന്നെ സ്റ്റക്കായി പോകപ്പെട്ടൊരവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഹാങ്ഡ് മാൻ്റെ ഒരു എനർജിയാണ് ഓവറോൾ എനർജി വന്നത്. ആ വ്യക്തി സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയാണ്. വ്യക്തിക്ക് പല ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളും എല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ അവിടുന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് അവിടെ മനസ്സിലാവുന്നത്. ഈ വ്യക്തിക്ക് ഉറക്കം നഷ്ടപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് ഈ വ്യക്തി പേടിപ്പെടുന്നുണ്ട്. അവിടെ കാണുന്നുണ്ട് ഈ വ്യക്തിയെ കൺട്രോളിലാക്കി വെച്ചിരിക്കുന്നു. ആ തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ആ വ്യക്തി, ഈ സാഹചര്യം, വ്യക്തിയല്ലേ സാഹചര്യം ഈ വ്യക്തിയെ അവരുടെ കൺട്രോളിലാക്കി വെച്ചിരിക്കുന്നു. ഇവരെ അനങ്ങാൻ പറ്റാത്ത വിധം അവിടെ ബന്ധിക്കപ്പെട്ടൊരവസ്ഥ, അതാണ് ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ അവിടെ കാണുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഉറക്കമില്ല, മാനസികമായിട്ട് ഒരുപാട് ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. മുന്നോട്ട് പോകാൻ ഒരു മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ഇത്തരമൊരു സാഹചര്യം കൊണ്ടാണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഈ വ്യക്തി ചിലപ്പോൾ ഒരു കോൾ ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടാവില്ല, ഫോൺ പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കുന്ന, ചിലപ്പോൾ ആരെയും കോള് വരുമ്പോൾ ഇത് ആരുടെ കോളാണ് ചെക്ക് ചെയ്തതിന് ശേഷമേ ആ വ്യക്തി കൊടുക്കുന്നുണ്ടാവുള്ളൂ, മെസ്സേജൊക്കെ വായിച്ച് നോക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒന്നും ചെയ്യാൻ പറ്റാത്ത കുടുങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധ്യത. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഉറക്കം വരെ നഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ വേറെ ആർക്കും നിങ്ങളെ രണ്ടുപേരെയും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്രയും ഒരു അടുത്ത ബന്ധമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് പല കാര്യങ്ങളും ഓർത്ത് ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ പോകണം. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ചെന്ന് പെട്ടല്ലോ എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ ഉറക്കമില്ലാത്ത രാത്രി ആ വ്യക്തി പെയിൻ സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ സൈക്കിക്കായൊരവസ്ഥ, അത്തരം അവസ്ഥയിലൂടെ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥ, ആ ഒരു സാഹചര്യത്തിൽ കൂടെ ഇത്തരം സ്ട്രോങ് ആയ വ്യക്തികളുടെ ഇടയിൽ നിന്നാണ് ഈ വ്യക്തിക്ക് ഇങ്ങനെ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത് കാണുന്നത്. അപ്പോൾ കൂടെയുള്ള സാഹചര്യം എന്ന് പറയുന്നത് ആ അവരുടെ കൺട്രോളാക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരാൾക്കാരാണ്. അപ്പോൾ വളരെ സ്ട്രിക്റ്റായിട്ട്, അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കാത്തത് എന്നാണ്. അവരുടെ ഇഷ്ടങ്ങൾ പറഞ്ഞ് ചെയ്യിക്കുക, അവരെന്താണ് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റിയ ആ വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് എന്തൊക്കെ നിങ്ങളോട് ഒരുപാട് മാനസികമായിട്ട് അടുപ്പവും സ്നേഹമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരാൻ സാധിക്കാത്തത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ മറ്റെന്ത് കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കാൻ തീരുമാനിച്ചെങ്കിലും നിങ്ങളെ ആ വ്യക്തി ഒഴിവാക്കൂല എന്ന് തന്നെ അവിടെ കാണാൻ സാധിക്കും. അതിന് അവർക്ക് പറ്റില്ല, മാനസികമായിട്ട് അതിനുള്ള ഒരു കഴിവ്, എന്താ പറയുക, സോൾ കണക്ഷനുള്ള ഫാമിലി. അപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ ആത്മബന്ധം എന്ന് പറയുന്നത് അതൊരിക്കലും വിട്ടു പിരിയില്ല എന്ന് തന്നെയാണ് അവിടെ കാണുന്നത്. അപ്പം നിങ്ങളിലേക്ക് വരണം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിലൊരു കംപ്ലീഷൻ വേണമെങ്കിൽ അവർ നിങ്ങളും കൂടെ നിങ്ങൾ മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാണ്. നിങ്ങൾക്കുള്ള സ്ഥാനം ആ വ്യക്തി മറ്റാർക്കും കൊടുക്കില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഈ നിങ്ങളോടുള്ള സ്നേഹം ചിലപ്പോൾ രഹസ്യമാക്കി വെച്ച ഒരു വ്യക്തികളായിരിക്കും, ഈ തുറന്നു പറയാത്ത. അപ്പോൾ ചിലപ്പം അത്തരമൊരു ബന്ധം ഒക്കെ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, ഈ ഒരു സ്നേഹം മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം അവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടണമെന്ന് വിചാരിച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന കുറേയധികം വ്യക്തികളെ കാണുന്നുണ്ട്. ചില വ്യക്തികൾ ചിലപ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ട വ്യക്തികളൊക്കെ ആയിരിക്കും. അപ്പോൾ ജോലി കിട്ടിയിട്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കും. തേർഡ് പാർട്ടി ജോലി ചെയ്ത് സാഹചര്യവുമാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത്തരമൊരു അപ്പോൾ അതിന് വേണ്ടി ചിലപ്പോൾ സാമ്പത്തികം നഷ്ടപ്പെട്ട്, ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തികം നഷ്ടപ്പെട്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുമ്പോൾ ഈ ജീവിക്കണമെങ്കിൽ സാമ്പത്തികം ആവശ്യമാണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകുന്തോറും തടസ്സങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ സാമ്പത്തിക തടസ്സങ്ങളും ഇവിടെ കാണുന്നുണ്ട്. സ്നേഹം, മനസ്സിലുള്ള സ്നേഹം പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യവും കൂടെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഇത്തരമൊരു സാഹചര്യങ്ങളൊക്കെയാണ് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തുന്ന കാര്യങ്ങൾ. തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, സാമ്പത്തിക പ്രശ്നം, ജോലി പ്രശ്നം, മനസ്സിലുള്ള സ്നേഹം പുറത്ത് തുറന്ന് കാണിക്കാൻ പറ്റാത്ത സാഹചര്യം, അത്തരമൊരു സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾക്ക് ഒരു നെഗറ്റീവ് എനർജി ഇവിടെ കാണുന്നുണ്ട്. ഈ ബന്ധം മുന്നോട്ട് പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പല പ്രാർത്ഥനയായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. ഈ ബന്ധം മുന്നോട്ട് പോകരുത് എന്ന് വിചാരിച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്.
അപ്പം എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ വ്യക്തി നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അത് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ പറയാൻ പറ്റാത്ത ആഴത്തിലുള്ള, വിലമതിക്കാൻ പറ്റാത്ത ആഴത്തിലുള്ള, പരസ്പരം അത്രയും നിങ്ങൾ സ്നേഹിക്കുന്നതായിരിക്കും, അത്രയും വിട്ട് പിരിയാൻ പറ്റാത്ത ഒരു എംപ്രസ് ആയിട്ടുള്ള എംപററായിട്ടൊക്കെ കാണുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. അത്രയും ഒരുപാട് സ്നേഹം കൊടുക്കുന്ന, പരസ്പരം കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അത്രയും ആഴത്തിലുള്ളൊരു ബന്ധമാണ്. അപ്പം ഈ നിങ്ങളുടെ പ്രസൻസ് എന്ന് പറയുന്നത് അവർക്ക് വിലമതിക്കാനാവാത്ത ഒന്നാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുക. അത്രയ്ക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ബന്ധമായിട്ട് അവിടെ കാണുന്നത്. അത് ടു ഓ കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടവർ എനർജി വന്നു. ടവർ എനർജി പറഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യത്തിലേക്കാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത്. അപ്പം അതുകൊണ്ടാണ് പല കാര്യങ്ങളും അസ്തമിച്ച് ഇത്തരം ഒരു കെട്ടുറപ്പുള്ളൊരു ബന്ധത്തിലേക്ക് ഒരു ടവർ എനർജിയാണ് വന്നത്. അപ്പം ആ ടവർ എനർജി വന്നത് കാരണം പ്രതീക്ഷിക്കാതെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു തടസ്സങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പല കാര്യങ്ങളും പിന്നെ ഒഴിവാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളാണോ ഉണ്ടായിരുന്നത് അത് ഒഴിവാക്കി കളയണം എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. മുന്നോട്ട് വരണം, നിങ്ങളും ഒരുമിച്ചുള്ള സന്തോഷകരമായൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്റ്റാറായിട്ടാണ് ആ വ്യക്തിയെ കാണുന്നത്. അപ്പോൾ അത്രയ്ക്ക് നിങ്ങളിൽ അവർ അട്രാക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നിങ്ങളാണ് അവരുടെ പ്രതീക്ഷ. അപ്പം നിങ്ങളെ മാത്രമാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മനസ്സിലുള്ള വിഷമങ്ങൾ ഹീൽ ചെയ്ത് കളയുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ തുടക്കം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ, രണ്ടുപേരുടെ ജീവിതത്തിൽ ഒരുപാട് ഈ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ള സമയത്തായിരിക്കും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാകുക. നിങ്ങളുമായിട്ട് ഒരു ബന്ധം ചിലപ്പം ഒരു സ്നേഹം പെട്ടെന്ന് ഉണ്ടായി. അപ്പോൾ ആ വ്യക്തി ഒരു തളർന്നിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആ വ്യക്തി മാനസികമായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഏതോ സാഹചര്യത്തിലോ അല്ലെങ്കിൽ ആ വ്യക്തി ഒന്നും അല്ലാത്തൊരു സമയത്തായിരിക്കും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിച്ചത് എന്നാണ്. അവർ നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ രക്ഷിക്കാനോ ഒരു കെയറിങ്ങായ സപ്പോർട്ടായൊക്കെ നിങ്ങളിലേക്ക് വന്നതായിരിക്കും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം. അപ്പോൾ ഇനിയും ആ ഒരു എനർജി, നിങ്ങളുടെ ആ എനർജി അവർക്ക് വേണം. നിങ്ങളുമായിട്ടുള്ള ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം പകർന്നത് എന്ന് അവർ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഒരു താങ്ങും തണലുമായിട്ട് എന്നും ഉണ്ടാവണം. അതുകൊണ്ടാണ് ആ വ്യക്തി ചിലപ്പോൾ ഇത് 6 മാസം ഒക്കെ ആകുമ്പോഴേക്ക് സെപ്പറേഷനൊക്കെ ആകുന്ന ആളുകളാണെങ്കിലും ഒരു വിവാഹം ഒക്കെ അല്ലെങ്കിൽ റീയൂണിയൻ സാധിക്കുന്നുണ്ട്. പിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അപ്പോൾ ഒരു ചില വ്യക്തികൾക്ക് ഒരു പുതിയ പ്രണയം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യണം. എല്ലാം മനസ്സിലുള്ള ആ വേദനകളും അന്ധകാരം മനസ്സിൽ നിന്ന് മാറ്റണം. ഒരു വെളിച്ചമുണ്ടാകണം, ജീവിതത്തിലൊരു വെളിച്ചമുണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സന്തോഷമുള്ളൊരു കുടുംബജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റെബിലിറ്റിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.